ദൈവമേ, പിടിക്കപ്പെടല്ലേ. ഒറിജിനൽ പോലെ തന്നെ തോന്നും. കുഴപ്പമില്ല.
ആ വയറൊക്കെ വെച്ചല്ല.
നിങ്ങൾ ആ ഡോറൊന്ന് അടച്ചേ. എന്തേലും കുഴപ്പമുണ്ടോ?
എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ഡ്യൂപ്ലിക്കേറ്റാന്ന് ഫീൽ ചെയ്യോ?
ഏയ്, ഒറിജിനൽ പോലെ തോന്നുന്നുണ്ട്.
ആണോ? എന്നാ ഞാൻ പുറത്തേക്കിറങ്ങി ബാക്കിയുള്ളവരുടെ റെസ്പോൺസ് കൂടിയെന്ന് അറിയട്ടെ.
അല്ല അഞ്ജു, ഇന്നലെ വരെ വയറുണ്ടായിരുന്നില്ലല്ലോ. പെട്ടെന്ന് ഈ വയറൊക്കെ വെച്ച് പുറത്തു പോയാൽ സംശയം തോന്നില്ലേ?
നിങ്ങൾ ഈ നാശം പിടിച്ച വർത്താൻ ഇനിയെങ്കിലും നിർത്ത്.
എടി, ഞാൻ സംശയം ചോദിച്ചതാ.
അല്ലെങ്കിലേ മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കുക, അതിന്റെ കൂടെ തന്നെ നെഗറ്റീവ് അടിക്കല്ലേ.
ശരി,
ഇനി ആർക്കെങ്കിലും സംശയം വരുവോ?
സംശയമൊന്നും തോന്നില്ല. നീ എന്തായാലും ധൈര്യമായിട്ട് പോയിട്ട് വാ. Best wishes. പിന്നെ അടുത്ത റാണി നീയല്ലേ? നിന്റെ കള്ളത്തരം തൊണ്ടിയോടെ പിടിക്കണം. ആദ്യം ഇവളുടെ പെർഫോമൻസ് കഴിയട്ടെ, പൊളിച്ചടക്കി ഞാൻ കൈ തരാം.
അഞ്ജു,
എന്താ അമ്മ?
വയറൊക്കെ വന്നില്ല.
വയറൊക്കെ വരാനുള്ള സമയമായില്ലേ അമ്മ? വയറുണ്ടായിരുന്നു, പിന്നെ ലൂസ് ഡ്രസ്സൊക്കെ ഇടുന്നതല്ലേ, അതുകൊണ്ട് അറിയാതിരുന്നതാ. ഇപ്പൊ ഈ ഡ്രസ്സ് ഇട്ടപ്പോ അറിയാൻ പറ്റി. ഞാൻ സഹായിക്കണം അമ്മ?
വേണ്ട വേണ്ട, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം.
എന്തിനാ അമ്മ വെറുതെ, ഞാനും കൂടെ സഹായിക്കാം.
വേണ്ട മോളെ, അമ്മ ചെയ്തോളാം. എന്റെ ഫോൺ ബെല്ലടിക്കണേ, ഇപ്പൊ വരാട്ടാ.
അയ്യോ, രക്ഷപ്പെട്ട്. ഒരു സംശയം തോന്നിയില്ല. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
എന്തായി, അമ്മ കണ്ടുപിടിച്ചാ?
ഒരാളും കണ്ടുപിടിക്കില്ല. അതുപോലെയല്ലേ എൻ്റെ പെർഫോമൻസ്.
കഴിക്കാറായ മാളു?
ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണം കൊച്ചച്ചാ.
നിനക്ക് ഫുഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നീ പിന്നെ എന്തിനാ ഉണ്ടാക്കുന്നത്?
എനിക്കും അച്ഛനുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കിക്കോളാം.
അതിന് നിനക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയോ?
അറിയില്ല, യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കണം.
ഇവിടെ മര്യാദയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല, അപ്പോഴാ യൂട്യൂബ് നോക്കി ഉണ്ടാക്കുന്നത്.
മര്യാദയ്ക്ക് ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചാ മതി.
ഞാൻ ഉണ്ടാക്കിക്കോളാം കുഞ്ഞമ്മ.
അഞ്ജു, അവള് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാന്ന് പറഞ്ഞില്ലേ, പിന്നെ നിനക്കെന്താ എത്ര പ്രശ്നം?
അവളുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നപ്പോ രണ്ട് അടുക്കളയായിരുന്നു. ഇപ്പൊ അവളുടെ അമ്മ പോയില്ലേ, ഇനി ഇവിടെ ഒറ്റ അടുക്കള മതി.
കൊച്ചച്ച, എനിക്ക് വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ല. കുഞ്ഞമ്മയെ വിളിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും പോ.
അഞ്ജു, നീ ഒന്ന് വന്നേ.
നിങ്ങളൊന്ന് പോയേ. ഇപ്പളേ ഇവിടെ അടക്കി നിർത്തിയില്ലെങ്കിലേ നാളെ തലേ കയറി അങ്ങോട്ട് നിരങ്ങും. നീ ഇവിടെ ഉണ്ടാക്കുന്നത് കഴിച്ചാ മതി.
എനിക്ക് സൗകര്യം ഇല്ലെങ്കിലോ?
എങ്കിൽ നീ പട്ടിണി കിടന്ന് ചാവത്തേ ഉള്ളൂ. നിന്റെ അമ്മ കാണിച്ചതൊന്നും നീ ഇവിടെ കാണിക്കില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല.
ഇവിടെ എന്താണ് ഇത്ര ബഹളം? ആരെങ്കിലും കേട്ടാ എന്ത് വിചാരിക്കും?
അമ്മ, ഇവക്ക് ഇവിടുത്തെ ഭക്ഷണം പറ്റൂലെന്ന് പ്രത്യേകം ഉണ്ടാക്കണത്രേ.
അതൊക്കെ അനാവശ്യ കാര്യമല്ലേ മാളു? എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണത്? ഇവിടെ ഉണ്ടാക്കണത് കഴിച്ചാ പോരെ നിനക്ക്?
എൻ്റെ അമ്മ ഇഷ്ടമില്ലാത്തവരുണ്ടാക്കുന്ന ഫുഡ് എനിക്ക് വേണ്ട.
എന്നാ പിന്നെ ഇവിടെ ആരുണ്ടാക്കിയാലും നിനക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. നിന്റെ അമ്മ ഇവിടെ ആർക്കും ഇഷ്ടമല്ല.
ഇത്ര വാശി പാടില്ലമ്മ. ഇപ്പഴേ നിലക്ക് നിർത്തിയില്ലെങ്കിലേ അത് നമുക്ക് വിനയാവും.
ഞാൻ പട്ടിണി കിടന്ന പ്രശ്നം തീരുമല്ലോ.
എവിടെ പോണടി? ഇവിടെ നിക്കടി അവിടെ.
അമ്മ.